ആന്തരികമായി ശുദ്ധീകരിക്കുന്ന ഘടകമാണ് വചനം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് യേശു വചനം പറഞ്ഞ് ഹൃദയം ജ്വലിച്ചതിന് ശേഷം അവൻ അപ്പമെടുത്ത് മുറിച്ചു കൊടുത്തു, അവരുടെ കണ്ണുകൾ തുറന്നു. പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് യേശു സ്വന്തം കൈകൊണ്ട് പെസഹാരാത്രി അപ്പം മുറിച്ചു കൊടുത്തു. ഒരു ശിഷ്യൻ അപ്പം സ്വീകരിച്ചതിനെ തുടർന്ന് എന്ത് സംഭവിച്ചു എന്ന് ഓർക്കുന്നുണ്ടോ ആരെങ്കിലും?
അന്ധകാരത്തിലേക്ക് ഇറങ്ങിപ്പോയി.
അവിടെ എഴുതി വച്ചിരിക്കുകയാണ്, അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു.
പുറത്തു.
അതെന്തുകൊണ്ടാണ് സാത്താൻ പ്രവേശിച്ചത്? യോഹന്നാന്റെ Suvishesham പറയുകയാണ്, അവന്റെ മനസ്സിൽ പണം പണം എന്നൊറ്റ ചിന്തയേയുള്ളൂ. സഹോദരങ്ങളെ, പുതിയ ഉടമ്പടിയിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരുമ്പോൾ ഒന്നുകിൽ ദൈവം അല്ലെങ്കിൽ പണം. മറ്റൊന്നിനെ കുറിച്ച് യേശു നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഒന്നുകിൽ നിന്റെ ആശ്രയം ദൈവത്തിൽ അല്ലെങ്കിൽ പണത്തിൽ. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവന്റെ കണ്ണ് പണത്തിലായിരുന്നു. തന്റെ ഗുരുവിനെ വിറ്റ് പണം മേടിക്കാൻ അവന് മടിയില്ല. ധനമോഹത്തോടുകൂടെ കുർബാന സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവല്ല പ്രവേശിച്ചത്, ദൈവശക്തിയല്ല കടന്നു വന്നത്, സാത്താനായിരുന്നു. അതുകൊണ്ട് കുർബാനയിലേക്ക് നമ്മളെ ഒരുക്കുന്ന ഘടകം ദൈവവചനമാണ് എന്ന സത്യം മറന്നു പോകരുതേ. അതാണ് അവർ എടുത്തു പറയുന്നത്. വഴിയിൽ വെച്ച് വചനം വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചില്ലായിരുന്നുവോ? അവരുടെ നിരാശ വിട്ടുമാറി. പഴയ നിയമത്തിൽ നിന്ന് പ്രവാചക പുസ്തകവും നിയമവും എടുത്തുകൊണ്ട് യേശു അവരെ പഠിപ്പിച്ചപ്പോൾ അവർക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടു, യേശു രാജാവാണ്, അവൻ മടങ്ങി വരാൻ പോകുന്നത് ഈ യുഗത്തിന്റെ അന്ത്യത്തിലാണ്. യുഗം മറക്കരുതേ, ലോകാവസാനം വേറെ, യുഗം വേറെ. ഈ യുഗത്തിന്റെ അന്ത്യത്തിലാണ്. അതുവരെ എന്റെയും നിങ്ങളുടെയും ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ വചനം ലോകം മുഴുവൻ എത്തിക്കണം. യേശുവിനറിയാത്ത മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകരുത്. അതുകൊണ്ട് ഓർക്കണേ, സഭയുടെ പരമപ്രധാനമായ ദൗത്യം എന്ന് പറയുന്നത് ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും Suvishesham പ്രസംഗിക്കുവേൻ. യേശു മടങ്ങി വരുമെന്നുള്ള സത്യം ലോകത്തെ അറിയിക്കണം.